Hello friends, welcome back to Aaryalay's Vlogz. ഇന്ന് മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ, അതായത് കുക്കിംഗ് വീഡിയോ. രാവിലെയുള്ള കുറച്ച് കാര്യങ്ങൾ. ദോശയ്ക്ക് മസാല ദോശയാണ് അന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളിയും കൂടി നന്നായി വേവിച്ചതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാല കുറച്ചിട്ടിട്ട് നന്നായി കഷ്ണങ്ങളെല്ലാം ഉടച്ച് കടുക് താളിച്ചെടുക്കാം. ഇനി ദോശ ഒഴിക്കാം. മസാല ദോശ റെഡിയായി. ഇനി ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കറി ഉണ്ടാക്കാം. മത്തനും വൻപയറും കൂടിയുള്ള കറി. വെള്ളപ്പയർ കേട്ടോ. വൻപയർന്ന് പാലക്കാട് പറയണത് വെള്ളപ്പയർന്നാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മത്തൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളപ്പയർ കുക്കറിലിട്ട് നാല് വിസിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചെടുക്കാം നമുക്ക്. കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഏകദേശം മത്തൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മുളകും എല്ലാം അതിലോട്ട് പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
കറിവേപ്പില ഞാനിങ്ങനെയാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് ഡബയിൽ ഇതുപോലെ ഇങ്ങനെ അടച്ചു വയ്ക്കും. അപ്പോൾ ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞതാണ് ഫ്രഷായിട്ട് ഇരിക്കുന്നത് കണ്ടോ. ഇനി കറി താളിക്കാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ആവശ്യമുണ്ട്. ഏകദേശം നമ്മുടെ മത്തൻ വൻപയർ കറി ഇവിടെ റെഡിയായി വരുന്നു. ഇനി ഇതിലേക്ക് ഇതൊരു മധുര കറിയായിട്ട് വരും. അപ്പോൾ ഒരു ശർക്കരയുടെ പകുതി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനു മുമ്പേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒരു മുറി ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് കടുക് താളിക്കാൻ റെഡിയാക്കാം. കുറച്ച് ഓയിലൊഴിച്ചു, കുറച്ച് കടുക് കൂടി ഇടാം. തേങ്ങാക്കൊത്തും രണ്ട് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, മത്തൻ വൻപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും ചൂടാറും തോറും കുറച്ചുകൂടെ കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. മധുരമുള്ള ഒരു കറിയല്ലേ, ശർക്കര കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Aaryalay's Vlogz ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Okay, thank you.